ഗാസയിൽ വെടിനിർത്തൽ ഉടൻ ഉണ്ടാകുമെന്ന വാർത്ത ലോകരാഷ്ട്രങ്ങളുടെ പ്രതീക്ഷ അപ്പാടെ ഇപ്പോൾ താളം തെറ്റിയ അവസ്ഥയിലാണ്. ഓരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് യുദ്ധതീവ്രത വർദ്ധിക്കുകയാണ്. വെടിനിർത്തൽ സാധ്യമാകുന്ന തരത്തിൽ ഒരു മുന്നേറ്റവും കാണുന്നില്ല. മറിച്ച് ആക്രമണം കൂടുതൽ കടുപ്പിക്കുന്ന തരത്തിലേക്ക് നീങ്ങുകയാണ് Israel ചെയ്യുന്നത്. തെക്കൻ ഗാസയിലെ റഫയിൽ വിവിധ മേഖലകളിൽ Hamas ഉം Israel സൈന്യവും തമ്മിലുള്ള നേർക്കുനേർ ഏറ്റുമുട്ടൽ വളരെ ശ്രദ്ധയാകർഷിച്ച ഒന്നായിരുന്നു. വീണ്ടും അഭയാർത്ഥി കൂടാരങ്ങൾക്ക് നേരെയാണ് Israel ആക്രമണം നടത്തിയിരിക്കുന്നത്. സുരക്ഷിതമെന്ന് അടയാളപ്പെടുത്തിയ പലസ്തീൻ അഭയാർത്ഥി മേഖലകളിൽ ഉൾപ്പെടെ Israel കനത്ത ബോംബാക്രമണമാണ് നടത്തിയത്. മവാസിയിലെ അഭയാർത്ഥി കൂടാരങ്ങൾക്ക് നേരെ Israel നടത്തിയ ആക്രമണത്തിൽ 18 പേരടക്കം 35 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. റഫയുടെ തെക്ക് കിഴക്കൻ മേഖലകൾക്ക് പിന്നാലെ പടിഞ്ഞാറൻ മേഖലയും Israel ടാങ്കുകൾ വളഞ്ഞ് കനത്ത ബോംബാക്രമണം നടത്തിയിരുന്നു. 10 ലക്ഷത്തിലേറെ പലസ്തീൻകാർ അഭയം തേടിയിരുന്ന റഫയിൽ ഇപ്പോൾ 1 ലക്ഷത്തോളം പേർ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്ന് UN അറിയിച്ചു. ഖാൻ യൂനിസ്, Gaza സിറ്റി എന്നിവിടങ്ങളിലും ഒട്ടേറെ വീടുകൾ ബോംബാക്രമണത്തിൽ തകർന്നു. അതിനിടെ റഫയിലെ ഷബൂര ക്യാമ്പിന് സമീപം 2 Israel ടാങ്കുകൾ തകർത്തതായും സൈനികരെ വധിച്ചതായും Hamas ഉം അവകാശപ്പെട്ടു. ഗാസയിൽ ഇതുവരെ 37,431 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 85,653 പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം ഗാസയിൽ സഹായവുമായി എത്തിയ ട്രക്കുകൾ തെക്കൻ ഗാസയിലുണ്ടായ ആക്രമണത്തിൽ 9 പേരാണ് കൊല്ലപ്പെട്ടത്. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. കെറം ഷാലോം ക്രോസിംഗിന് സമീപമാണ് ആക്രമണമുണ്ടായത്. മധ്യ ഗാസയിൽ ബുധനാഴ്ച രാത്രി മുഴുവൻ ശക്തമായ ആക്രമണമുണ്ടായി. ഇവിടെ 3 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. റഫേൽ കരയാക്രമണം ശക്തിപ്പെടുത്തിയ Israel അൽ മഖാസി, അൽ ബുറീജ് അഭയാർത്ഥി ക്യാമ്പുകളിൽ കനത്ത നാശം വിതച്ചു. അൽ നുസരത്ത് ക്യാമ്പിൽ ഒരു വീട് ബോംബാക്രമണത്തിൽ തകർന്ന് 2 പേർ കൊല്ലപ്പെട്ടു. വിവിധ സ്ഥലങ്ങളിൽ Israel സേന തടവിലാക്കിയിരുന്ന 33 പലസ്തീൻകാരെ ഇന്നലെ മോചിപ്പിച്ചു. ഇവരെ ചികിത്സയ്ക്കായി അൽ അക്സ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതേസമയം Israel ഇന് ആയുധം നൽകുന്നതിൽ US ഏർപ്പെടുത്തിയ നിയന്ത്രണത്തെ വിമർശിച്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നടപടിയിൽ ബൈഡൻ ഭരണകൂടം അതൃപ്തി രേഖപ്പെടുത്തി. US state secretary Antony ബ്ലിങ്കനുമായുള്ള ചർച്ചയിൽ ഇക്കാര്യം സൂചിപ്പിച്ചു എന്നാണ് നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞത്. നയതന്ത്രതല ചർച്ച പതിവിന് വിരുദ്ധമായി നെതന്യാഹു പരസ്യപ്പെടുത്തിയതിലുള്ള അതൃപ്തി Israel സർക്കാരിനെ അറിയിച്ചെന്ന് US സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ കിർബി പറഞ്ഞു. അതിനിടെ ബൈഡൻ ഭരണകൂടം Israel ഇനെ പിന്തുണയ്ക്കുന്നതിനെതിരെ അദ്ദേഹത്തിന്റെ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ തന്നെ പ്രതിഷേധമുണ്ടായെങ്കിലും ഇടഞ്ഞുനിന്ന നേതാക്കൾ ആയുധ കച്ചവടത്തിനൊടുവിൽ സമ്മതം മൂളിയതായി വാഷിംഗ്ടൺ പോസ്റ്റ് പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. Gaza സിറ്റിയിലെ അൽഷാദി അഭയാർത്ഥി ക്യാമ്പിലും തൂഫയിലും Israel നടത്തിയ ആക്രമണത്തിൽ 42 പേർ കൊല്ലപ്പെട്ടു. ഷാദിയിൽ 24 പേരും തൂഫയിൽ 18 പേരുമാണ് മരിച്ചത്. ഇതോടെ 24 മണിക്കൂറിനിടെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 101 ഉയർന്നു. 169 പേർക്ക് പരിക്കേറ്റു. നുസരത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടത്തിയ ആക്രമണത്തിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന പ്രതിദിന മരണസംഖ്യയാണിത്. ഷാദി അഭയാർത്ഥി ക്യാമ്പിൽ കനത്ത ഷെല്ലാക്രമണമാണ് സൈന്യം നടത്തിയത്. കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നു. നിരവധി പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. രക്ഷാപ്രവർത്തകർക്കും ആംബുലൻസുകൾക്കും പ്രദേശത്തേക്ക് എത്തിപ്പെടാൻ പോലും കഴിയാത്ത സ്ഥിതി. ഗാസയുടെ വടക്കൻ ഭാഗം നിയന്ത്രണത്തിലാണെന്ന് അവകാശപ്പെട്ടിരുന്ന Israel സൈന്യം പ്രദേശങ്ങളിൽ വീണ്ടും ആക്രമണം നടത്തുകയാണ്. Gaza തുറമുഖത്ത് സൈന്യം നടത്തിയ ആക്രമണത്തിൽ 2 മീൻപിടുത്തക്കാർക്ക് പരിക്കേറ്റു. ഖാൻ യൂനിസിന് കിഴക്കുള്ള അബാസൻ പട്ടണത്തിൽ പീരങ്കി ആക്രമണവുമുണ്ടായി. News desk, Keralakaumudi.